ഹായ് my dear friends, ഞാൻ Thanseena Ilyas.
ഇന്ന് പ്രവാസികൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. പ്രവാസികൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങൾ മേടിക്കേണ്ടി വരാറുണ്ട്. നമ്മൾ ഓഫറുകൾ നോക്കാതെ നിരവധി സാധനങ്ങൾ അമിത വിലയ്ക്ക് മേടിക്കുന്നു. നമ്മുടെ തൊട്ടടുത്തുള്ള ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റിലൊക്കെയുള്ള ഓഫറുകൾ നോക്കി അല്ലെങ്കിൽ റേറ്റ് നോക്കി സാധനങ്ങൾ മേടിക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഏത് മാളിലാണ് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കുന്നത് അല്ലെങ്കിൽ ഓഫറുകളുള്ളത് എന്ന് നോക്കുന്നത് എന്ന് വീഡിയോ കണ്ടു നോക്കാം.
ഫേസ്ബുക്കിൽ Thanseena Ilyas എന്ന് സെർച്ച് ചെയ്ത് അതിൽ Thanseena Ilyas എന്നതിൻ്റെ പേജ് സെലക്ട് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് താഴെ കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഫോളോവിംഗ് എന്നതിന് സി ഫസ്റ്റ് എനേബിൾ ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അപ്പപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
മുകളിൽ കൊടുത്ത ലിങ്കിൽ നിന്നും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിൽ നമുക്ക് ആവശ്യമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അടുത്തത് ഗൾഫിൽ ഏത് രാജ്യത്താണോ നമ്മളുള്ളത് ആ രാജ്യം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പ്രദേശം ഏതാണോ അത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ആപ്പിന്റെ മെയിൻ വിൻഡോയിലെത്തും. അവിടെയായി ഓഫർ കൊടുത്തിരിക്കുന്ന സാധനങ്ങളുടെയും ഷോപ്പിന്റെയും ലിസ്റ്റ് കാണാം. സെർച്ച് എന്നതിൽ നമുക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ സെർച്ച് ചെയ്ത് തിരഞ്ഞെടുക്കാം. എല്ലാ ഓഫറുകൾ എന്നുള്ളിടത്ത് ആവശ്യമുള്ള മാളുകൾ തിരഞ്ഞെടുക്കാം. അപ്പോൾ ആ മാളിലുള്ള എല്ലാ ഓഫറുകൾ നമുക്ക് കാണിച്ചു തരും. ഉൽപ്പന്ന വിഭാഗം എന്നുള്ളതിൽ ഇലക്ട്രോണിക്സ്, മൊബൈൽ എന്നിവയുടെ ഓഫറുള്ള റേറ്റ് കാണിച്ചു തരും. ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളതിൽ ബാഗുകൾ, ചെരുപ്പുകൾ എന്നിവയുടെ ഓഫർ റേറ്റ് കാണിച്ചു തരും.
എക്സ്ചേഞ്ച് എന്നുള്ളതിൽ വിദേശത്തുള്ള കറൻസി നമ്മുടെ രാജ്യത്തേക്ക് മാറ്റുമ്പോഴുള്ള റേറ്റ് കാണിച്ചു തരും. സെറ്റിംഗ്സിൽ ക്യു ആർ സ്കാനർ എന്നുള്ളതിൽ നമ്മൾ ഒരു പ്രൊഡക്റ്റിന്റെ ബാർകോഡ് സ്കാൻ ചെയ്താൽ ആ പ്രൊഡക്റ്റിന്റെ മുഴുവൻ ഡീറ്റെയിൽസും കാണിച്ചു തരും. കോണ്ടാക്ട് എന്നതിൽ നമ്മുടെ കമ്പനിയുടെ ഓഫറുകൾ ഈ ആപ്പിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫോം പൂരിപ്പിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. സെറ്റിംഗ്സ് എന്നതിൽ വീണ്ടും ലാംഗ്വേജ് മാറ്റാനുള്ള ഓപ്ഷനുമുണ്ട്. നോട്ടിഫിക്കേഷൻസ് സെറ്റിംഗ്സിൽ നല്ല ഓഫറുകൾ വരുമ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടാനുള്ള ഓപ്ഷനുമുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ എൻ്റെ Facebook page Thanseena Ilyas like ചെയ്യുക. കൂടാതെ എൻ്റെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
യൂട്യൂബിൽ Thanseena Ilyas എന്നെ ചാനൽ സെലക്ട് ചെയ്യുക. തുടർന്ന് സബ്സ്ക്രൈബർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.